ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇനി രണ്ട് പിഞ്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കിച്ചണിൽ കുക്കിങ്ങിനായി യൂസ് ചെയ്യുന്ന വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ മെൽറ്റ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ആവാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ കാൽ കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ചൂടുള്ള പാലൊന്നുമല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ മിക്സായി വരാൻ വേണ്ടിയിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഈ ഒരു രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ച് അടിക്കരുത് കേട്ടോ. ജസ്റ്റ് മൊത്തത്തിലൊന്ന് മിക്സ് ആവാനും വേണ്ടിയിട്ട് അടിച്ചെടുക്കുക. ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ ഓവർ അങ്ങോട്ട് തിക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണൊക്കെ പാലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. നമുക്കിപ്പോൾ ഇവിടെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം നമ്മൾ എടുക്കുന്ന മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് തിക്നെസ്സിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. നമ്മളിപ്പോൾ കറക്റ്റ് അളവ് തന്നെ മുട്ട കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ തിക്നെസ്സിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഓവർ അങ്ങോട്ട് തിക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു തിക്നെസ് റെഡിയാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണൊക്കെ പാലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഈ ഒരു രീതിയിലൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ഗോതമ്പ് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം വെച്ച് നിങ്ങൾ അടിച്ചെടുക്കരുത്. അഥവാ അങ്ങോട്ട് ലൂസാവുകയോ തിക്കാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങളൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെയ്തെടുക്കുക. വീണ്ടും വീണ്ടും ജാറിലിട്ട് അങ്ങനെ അടിച്ചെടുക്കരുത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്. ഇതിപ്പോൾ നമ്മളിനി ബൗളിലേക്കൊന്നും മാറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ മിക്സിയിൽ നിന്ന് തന്നെ ആകുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ എളുപ്പം തന്നെയാണ്. നമ്മളെല്ലാതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ബൗളിലേക്കൊന്നും മാറ്റുന്നില്ല. കണ്ടല്ലോ, തിക്നെസ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ബാറ്റർ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ നാല് ബൗളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം ബാറ്റർ മൊത്തത്തിൽ നാല് ബൗളിലേക്കാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ കുട്ടി കുട്ടി ബൗളാണ് എടുക്കുകയാണെങ്കിൽ അഞ്ചോ ആറോ ബൗളിലേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കുന്ന ഇഡ്ഡലി സ്റ്റീമർ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് അതിലൊഴിച്ചിട്ടും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിലൊരു പ്ലേറ്റിലോ ബൗളിലോ ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ കേക്കൊക്കെ റെഡിയാക്കുമ്പോൾ ചെയ്യാറുണ്ടല്ലോ, ആ ഒരു രീതിയിലൊന്ന് എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബദാം ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതിന് മുകളിലായിട്ട് ബദാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായി വെക്കാം. സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് സ്റ്റീമറിലേക്ക് നമ്മളെ ബാറ്ററി ഒഴിച്ച ബൗളുണ്ടല്ലോ, ഇതൊന്ന് വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു സ്ക്യൂർ കൊണ്ട് സെൻറ്ററിലൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നിങ്ങൾ കുത്തി നോക്കി കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക. എനിക്കിവിടെ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് സ്റ്റീമായി വരുന്നതിന് മാറ്റം ഉണ്ടാവാം. അപ്പോൾ കുത്തി നോക്കുക, സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, അരികുന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ വിട്ട് വരും കേട്ടോ. അഥവാ എങ്ങനെ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു തിന്നായിട്ടുള്ള സ്പൂണോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുക. എല്ലാതും അങ്ങനെ ചൂടാറിയപ്പോൾ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ചൂടാറി വരുമ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വരുമ്പോൾ ഇങ്ങനെ അരികുന്നൊക്കെ വിട്ട് വരും. പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്നാക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് അടിവശമൊക്കെ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാതും ഇതുപോലെ തന്നെ ഡിമോൾഡ് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം നമ്മൾ ആദ്യം റെഡിയാക്കി എടുത്തു. പിന്നീട് ഒന്ന് പിൻ വേറൊരു പാനിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തു. അത് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു പാനിലേക്ക് വെച്ച് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്ത കാരണം ഒരുപാട് നേരം അങ്ങനെ പുറത്ത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ മൂന്നെണ്ണം ഒന്നിച്ച് റെഡിയാക്കി എടുത്തു. ഒന്ന് ഒരെണ്ണം വേറെയും റെഡിയാക്കി എടുത്തിട്ടാണ് നാലെണ്ണം നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഇങ്ങനെയാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. കാണാനൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അടിവശമൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിലാണ്, സോഫ്റ്റ് തന്നെയാണ് കേക്ക്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. ഹാർഡായിട്ടൊന്നുമല്ല കേട്ടോ ഉള്ളത്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടി വെച്ചിട്ടാണെങ്കിലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി താല്പര്യമില്ലെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.